1999 ഓഗസ്റ്റ് മാസം, സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ നിർണായകമായ ഒരു കാലഘട്ടം. കാർഗിലിലെ മഞ്ഞുമലകളിൽ ഇന്ത്യയുടെ ധീരജവാന്മാർ പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റത്തെ തുരത്തിയോടിച്ച ഓപ്പറേഷൻ വിജയ് പൂർത്തിയാക്കിയിട്ട് അപ്പോൾ ദിവസങ്ങളെ പിന്നിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. രാജ്യം ഈ വിജയത്തിന്റെ വലിയ ആശ്വാസത്തിൽ നിൽക്കുമ്പോഴും അതിർത്തികളിൽ ആ സമയവും പിരിമുറുക്കം ഒട്ടും അയഞ്ഞിരുന്നില്ല. യുദ്ധം അവസാനിച്ചെങ്കിലും ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സമാധാനമെന്നത് തദവസരത്തിലും തീർത്തും അപൂർണമായിരുന്നു. കാർഗിൽ യുദ്ധത്തിന്റെ മുറിവുകൾ ഉണങ്ങും മുൻപേ പാകിസ്ഥാൻ വീണ്ടും ഒരു പ്രകോപനത്തിന് ശ്രമിക്കുമെന്ന് ഇന്ത്യൻ സൈന്യം ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പടിഞ്ഞാറേ അതിർത്തിയിൽ കരസേനയും നാവികസേനയും വ്യോമസേനയും അതീവ ജാഗ്രതയിലായിരുന്നു നിലകൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിൽ. ഇത് ഇന്ത്യയുടെ ഒരു തന്ത്രപ്രധാന പ്രദേശമാണ്. രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള വ്യാവസായിക കേന്ദ്രങ്ങളിലേക്കും സൈനിക സ്ഥാപനങ്ങളിലേക്കും എളുപ്പത്തിൽ നിരീക്ഷണം സാധ്യമാകുന്ന ഒരിടം. ആ മാസത്തിലെ ഒരു ദിവസം, കൃത്യമായി പറഞ്ഞാൽ 1999 ഓഗസ്റ്റ് 10, സമയം രാവിലെ 11 മണി,
ഗുജറാത്തിലെ നലിയ എയർഫോഴ്സ് സ്റ്റേഷനിലെ
റഡാർ സ്ക്രീനുകളിൽ അസാധാരണമായൊരു ചലനം തെളിഞ്ഞു. പാകിസ്ഥാൻ ഭാഗത്ത് നിന്ന് ഒരു വിമാനം ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് നീങ്ങുന്നു. അതൊരു സാധാരണ വിമാനമായിരുന്നില്ല. അത് പാകിസ്ഥാൻ നാവികസേനയുടെ ബ്രെഗെ 1150 അറ്റ്ലാന്റിക് എന്നൊരു വിമാനമായിരുന്നു. ഫ്രഞ്ച് നിർമ്മിതമായ ഈ വിമാനം ഒരു സാധാരണ യാത്രാ വിമാനമോ അല്ലെങ്കിൽ ഒരു പോർ വിമാനമോ ആയിരുന്നില്ല. അതൊരു multi role maritime patrol aircraft ആയിരുന്നു. ലളിതമായി പറഞ്ഞാൽ കടൽപ്പരപ്പിന് മുകളിൽ പറന്നു നടക്കുന്ന ഒരു ആകാശചാരൻ. അറ്റ്ലാന്റിക് വിമാനത്തിന്റെ പ്രധാന ഉപയോഗം ശത്രുവിന്റെ അന്തർവാഹിനികളെ കണ്ടെത്തുക, അവരുടെ ഇലക്ട്രോണിക് സിഗ്നലുകൾ ചോർത്തുക, കൂടാതെ ശത്രുവിന്റെ ഉപരിതല കപ്പലുകളുടെയും തീരദേശ പ്രതിരോധത്തിന്റെയും നീക്കങ്ങൾ നിരീക്ഷിക്കുക എന്നതെല്ലാമാണ്. ഇതിൽ അത്യാധുനിക റഡാറുകളും നൂതന സെൻസറുകളുമുണ്ട്. കാർഗിൽ യുദ്ധത്തിന് ശേഷം റാൻ ഓഫ് കച്ച് മേഖലയിൽ ഇന്ത്യൻ സേനയുടെ വിന്യാസം എന്താണെന്നറിയാൻ പാകിസ്ഥാൻ നടത്തിയ അതിസാഹസികമായ ഒരു ശ്രമമായിരുന്നു അത്. അതോടെ നലിയയിലെ എയർ ട്രാഫിക് കൺട്രോൾ ആ വിമാനത്തിന്റെ പാത നിരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് SirCreek മേഖലയിലൂടെ ഇന്ത്യൻ വ്യോമാതിർത്തിയിലേക്ക് കടക്കുകയായിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ച് ഇത്തരം സൈനിക വിമാനങ്ങൾ അതിർത്തിക്ക് കുറഞ്ഞത് 10 കിലോമീറ്റർ അകലെയെങ്കിലും പറക്കണമെന്നാണ് ചട്ടം. എന്നാൽ പാകിസ്ഥാന്റെ ഈ അറ്റ്ലാന്റിക് വിമാനം ആ നിയമം പൂർണ്ണമായും ലംഘിക്കുകയായിരുന്നു. റഡാർ ട്രാക്കിംഗ് സ്ഥിരീകരിച്ചതോടെ നലിയ എയർബേസിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ രണ്ട് മിഗ്-21 വിമാനങ്ങൾക്ക് സ്ക്രാമ്പിൾ ഓർഡർ ലഭിച്ചു. ഓറിയൽസ് എന്നറിയപ്പെടുന്ന നമ്പർ 41 സ്ക്വാഡ്രണിലെ ഇന്റർസെപ്റ്റർ വിമാനങ്ങളായിരുന്നു അവ.
ലീഡ് വിമാനം പറപ്പിച്ചത് സ്ക്വാഡ്രൺ ലീഡർ PK ബുന്ദേലയായിരുന്നു. ഇന്ത്യൻ മിഗ് വിമാനങ്ങൾ അതിവേഗത്തിൽ തന്നെ പാകിസ്ഥാൻ വിമാനത്തെ സമീപിച്ചു. സ്ക്വാഡ്രൺ ലീഡർ ബുന്ദേല പാക് വിമാനവുമായി റേഡിയോ ബന്ധം സ്ഥാപിക്കാൻ പലതവണ ശ്രമിച്ചു. അന്താരാഷ്ട്ര ചാനലിൽ നിരവധി മുന്നറിയിപ്പുകൾ നൽകി. പക്ഷേ അറ്റ്ലാന്റിക് വിമാനത്തിൽ നിന്ന് ഒരു മറുപടിയും ഉണ്ടായില്ല. മാത്രമല്ല, അത് ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ ഏകദേശം 10 കിലോമീറ്ററോളം ഉള്ളിലേക്ക് കടന്നിരുന്നു. മുന്നറിയിപ്പുകൾ അവഗണിച്ച് ഈ വിമാനം അതിന്റെ നിരീക്ഷണ ദൗത്യം തുടരുകയായിരുന്നു. അതോടെ സ്ക്വാഡ്രൺ ലീഡർ ബുന്ദേലയ്ക്ക് ഡൽഹിയിലെ എയർ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് വ്യക്തമായൊരു നിർദ്ദേശം ലഭിച്ചു. വിമാനം സമാധാനപരമായി പിന്തിരിയാൻ തയ്യാറായില്ലെങ്കിൽ അതിനെ തൽക്ഷണം വെടിവെച്ചിടുക. ഇതായിരുന്നു ആ ഉത്തരവ്. അതൊരു നിസ്സാരമായ തീരുമാനമായിരുന്നില്ല. കാർഗിൽ യുദ്ധത്തിൽ പോലും പാക് വ്യോമസേന അതിർത്തി കടന്നിരുന്നില്ല എന്നതിനാൽ ഇന്ത്യൻ വ്യോമസേന ശത്രു വിമാനങ്ങളുമായി ഏറ്റുമുട്ടിയിരുന്നില്ല. എന്നാൽ ഇത് ഇന്ത്യയുടെ പരമാധികാരത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റമായിരുന്നു. സമയം രാവിലെ 11:17. സ്ക്വാഡ്രൺ ലീഡർ ബുന്ദേല തന്റെ MiG-21 വിമാനത്തിൽ നിന്ന് ഒരു റഷ്യൻ നിർമ്മിത R-60 air to air missile Pak വിമാനത്തിന് നേരെ തൊടുത്തുവിട്ടു. ഇൻഫ്രാറെഡ് ഹോമിംഗ് ആയ ഈ മിസൈൽ സെക്കൻഡുകൾക്കുള്ളിൽ അറ്റ്ലാന്റിക് വിമാനത്തിന്റെ ഇടത് എഞ്ചിനിൽ തന്നെ കൃത്യമായി പതിച്ചു. നിമിഷങ്ങൾക്കകം 16 പാകിസ്ഥാൻ നാവിക ഉദ്യോഗസ്ഥരുമായി സഞ്ചരിച്ചിരുന്ന ആ സൈനിക ചാരവിമാനം കത്തിയമർന്ന് താഴേക്ക് പതിച്ചു. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ഇന്ത്യ പാക് അതിർത്തിയിലെ കോരി ക്രീക്ക് ചതുപ്പ് നിലങ്ങളിലാണ് വീണത്. അതിലുണ്ടായിരുന്ന 16 പേരും ദാരുണമായി കൊല്ലപ്പെട്ടു. അതോടെ ഇന്ത്യൻ വ്യോമസേന തങ്ങളുടെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി. ഇന്ത്യയുടെ മണ്ണിൽ അതിക്രമിച്ചു കടന്നൊരു ശത്രുവിമാനത്തെ അവർ തകർത്തു. എന്നാൽ ഈ സംഭവം ന്യൂഡൽഹിയിലും ഇസ്ലാമാബാദിലും ഉണ്ടാക്കാൻ പോകുന്ന അലയൊലികൾ വളരെ വലുതായിരുന്നു. പാകിസ്ഥാൻ ശക്തമായി പ്രതികരിച്ചു. തങ്ങളുടെ നിരായുധമായ പരിശീലന വിമാനത്തെ ഇന്ത്യ മനഃപൂർവ്വം വെടിവെച്ചിട്ടതാണെന്ന് അവർ ആരോപിച്ചു. വിമാനം പാക് വ്യോമാതിർത്തിക്കുള്ളിൽ തന്നെയായിരുന്നു എന്നും അവർ വാദിച്ചു. എന്നാൽ തെളിവുകൾ ഇന്ത്യക്ക് അനുകൂലമായിരുന്നു. വിമാനത്തിന്റെ പ്രധാന അവശിഷ്ടങ്ങൾ പതിച്ചത് അതിർത്തിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ ഇന്ത്യൻ വശത്താണ്. ഇത് ഇന്ത്യയുടെ റഡാർ ഡാറ്റയും സ്ഥിരീകരിച്ചു. മാത്രമല്ല, വിമാനത്തിന്റെ കോക്പിറ്റ് വോയിസ് റെക്കോർഡിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ ഇന്ത്യൻ മിഗ് വിമാനങ്ങളുടെ സാന്നിധ്യം പാക് പൈലറ്റുമാർ അറിഞ്ഞിരുന്നുവെന്നും അവർ അത് മനഃപൂർവ്വം അവഗണിച്ചുവെന്നും തെളിയിക്കുന്നതായിരുന്നു. പാകിസ്ഥാൻ ഈ വിഷയം ഐക്യരാഷ്ട്രസഭയിലും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലും ഉന്നയിച്ചു. ഇന്ത്യ $60 മില്യൺ നഷ്ടപരിഹാരം നൽകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഇത് ഒരു നയതന്ത്ര യുദ്ധമായി മാറി. എന്നാൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമായിരുന്നു. 1972-ലെ സിംല കരാർ പ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ ഉഭയകക്ഷി ചർച്ചകളിലൂടെയാണ് പരിഹരിക്കേണ്ടത്. അതിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ ആവശ്യമില്ല. 2000 ജൂൺ 21-ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇന്ത്യയുടെ ഈ വാദം അംഗീകരിച്ചു. ഈ കേസ് പരിഗണിക്കാൻ തങ്ങൾക്ക് അധികാരമില്ലെന്ന് കോടതി വിധിച്ചു. ഇത് ഇന്ത്യയുടെ നയതന്ത്ര വിജയവും പാകിസ്ഥാന് ഒരു കനത്ത തിരിച്ചടിയുമായിരുന്നു.
അറ്റ്ലാന്റിക് സംഭവം ഒരു ഒറ്റപ്പെട്ട സൈനിക നടപടി മാത്രമായിരുന്നില്ല, അതൊരു വ്യക്തമായ സന്ദേശമായിരുന്നു. കാർഗിലിലെ വിജയം ഒരു യാദൃശ്ചികതയല്ലെന്നും ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരു നീക്കത്തെയും അത് ആകാശത്തിലായാലും കരയിലായാലും അതിശക്തമായി തന്നെ ഇന്ത്യ നേരിടുമെന്നുള്ള വ്യക്തമായൊരു സന്ദേശം. ഈ സംഭവത്തിൽ 16 ജീവനുകൾ നഷ്ടപ്പെട്ടു. യുദ്ധവും സമാധാനവും തമ്മിലുള്ള നേർത്ത വരമ്പിൽ നടക്കുന്ന ഇത്തരം ഏറ്റുമുട്ടലുകൾ എപ്പോഴും വേദനാജനകമാണ് എന്നത് ഇവിടെ നാം ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യവുമാണ്. എന്നാൽ സ്വന്തം അതിർത്തി സംരക്ഷിക്കുക എന്നത് ഏതൊരു രാഷ്ട്രത്തിന്റെയും പരമമായ ഒരു കർത്തവ്യമാണ് എന്നതും നമുക്ക് വിസ്മരിക്കാനാവുന്നതല്ല. 1999 ഓഗസ്റ്റ് 10-ന് സ്വന്തം മാതൃരാജ്യത്തിനു വേണ്ടി ഇന്ത്യൻ വ്യോമസേന ആ കർത്തവ്യം നിറവേറ്റി. ചരിത്രത്തിൽ ഈ സംഭവം പിന്നീട് അറ്റ്ലാന്റിക് ഇൻസിഡന്റ് അഥവാ അറ്റ്ലാന്റിക് സംഭവം എന്ന് രേഖപ്പെടുത്തപ്പെട്ടു. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക.